നമസ്കാരം. ഒരാഴ്ച മുൻപ് ഒഹായോയിൽ കാണാതായ 14 വയസ്സുകാരിയുടെ മൃതദേഹം ആളൊഴിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ കണ്ടെത്തി. കൈകളും കഴുത്തും മുറിച്ച നിലയിലായിരുന്നു മൃതദേഹം കണ്ടെത്തിയത്. കുട്ടിയുടെ മുത്തശ്ശിയാണ് പരാതി നൽകിയത്. ഇതിന്മേലാണ് അന്വേഷണം നടത്തിയത്. എന്തായാലും ക്രൂരമായ കൊലപാതകമാണ് ഇതിനെ തുടർന്ന് പുറത്തു വന്നത്. ഒളിവിൽ പോയ പ്രതിയെ വെടിവെച്ച ശേഷം പോലീസ് അറസ്റ്റ് ചെയ്യുകയായിരുന്നു. മാർച്ച് 18-നാണ് കുട്ടിയെ കാണാതായി മാറിയത്. പെൺകുട്ടിയെ പിന്നീടാണ് ആളൊഴിഞ്ഞ കെട്ടിടത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സ്ഥിരമായി കുട്ടി മുത്തശ്ശിക്കൊപ്പമായിരുന്നു താമസിക്കാറുള്ളത്. കാണാതായ ദിവസം രാത്രി കുട്ടി ഒറ്റയ്ക്കായിരുന്നു. വീടിനകത്തേക്ക് ആരോ അതിക്രമിച്ചു കയറാൻ ശ്രമിക്കുന്നത് പോലെ തോന്നുന്നുവെന്ന് മാർച്ച് 16-ന് കുട്ടി പറഞ്ഞതായി പിതാവ് പറഞ്ഞിരുന്നു. കുട്ടിയെ പിതാവായ ജോൺസ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നിരുന്നുവെന്ന് മാതാവും പറഞ്ഞു. ഇതിനിടെ ജോൺസ് മകളെ തന്റെ വീട്ടിൽ നിന്ന് അനുവാദമില്ലാതെ കൂട്ടിക്കൊണ്ടുപോയെന്നും യഥാർത്ഥ രക്ഷിതാവായ തന്നെ തിരികെ ഏൽപ്പിച്ചില്ലെന്നും പറഞ്ഞ് മുത്തശ്ശി പോലീസിൽ പരാതി നൽകിയിരുന്നു. ഇതോടെയാണ് കൂടുതൽ വിവരങ്ങൾ പുറത്തു വന്നത്. പിതാവിനെ കസ്റ്റഡിയിലെടുത്ത് ചോദ്യം ചെയ്തതോടെയാണ് കൂടുതൽ കാര്യങ്ങൾ ബലപ്പെട്ടത്. തുടർന്ന് കുട്ടിയുടെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. ഞായറാഴ്ചയാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. ഇയാൾ തന്നെയാണ് മകളെ കൊലപ്പെടുത്തിയത്.